ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ മാമച്ചനും ഗ്രേസിയാൻ്റെയും കൂടെ പരസ്പരം സംസാരിക്കുകയാണേ അലീനയുടെ കാര്യം. മാമച്ചൻ പറയും, ആ തള്ളയുടെ മുഖത്ത് നോക്കി സത്യം മുഴുവൻ അവൾക്ക് പറഞ്ഞൂടെ? ഗ്രേസി പറയും, അതിനെ പ്രജിത മമ്മി മരിക്കുന്ന സമയത്ത് വാക്ക് കൊടുത്തിട്ടുണ്ട് അലീന, ആരോടും പറയില്ലെന്ന്. മാമച്ചൻ പറയും, ഇങ്ങനെയൊക്കെ ചെയ്താ അത് പറയാതെ എങ്ങനെയാ ശരിയാവുന്നേ? അതെ, ഒരു വാശിക്ക് നമുക്കിങ്ങനെ തോന്നും. പക്ഷെ ആ ബാലചന്ദ്ര മേനോൻ നല്ല ആളാണ്. അയാൾ ഇതറിഞ്ഞാ എന്തായിരിക്കും അവിടെ സംഭവിക്കുക? ആ മനുഷ്യൻ തകർന്നു പോവും, ആ കുടുംബവും അതോടെ ഇല്ലാതാവും. ആ മാമച്ചൻ, ഓ എങ്കിലും ഇത് വല്ലാത്ത പീഡനല്ലേ ക്രിസ്യമ്മ? ആ പെങ്കൊച്ച് ഇതെങ്ങനെ സഹിക്കും? ഇത്രനാൾ അതെങ്ങനെ അവിടെ പിടിച്ചെന്ന് അതോർക്കുമ്പോഴാ സമ്മതിക്കണം അവളെ. സ്വന്തം ആങ്ങളെയും കസിനും കൂടെ ചേർന്നാ അവളെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചത്. അപ്പോഴാണ് മാമച്ചൻ അതറിയുന്നത്. അതിന്ന് രക്ഷപ്പെടാൻ അവള് കത്രിക കൊണ്ട് തന്നെത്താൻ കുത്തിയിട്ടാ അന്ന് ഹോസ്പിറ്റലിലായത്. ഞാനിതുവരെ മാമച്ചനോട് പറഞ്ഞില്ലായിരുന്നു. പക്ഷെ അപ്പോഴും എനിക്കറിയില്ലായിരുന്നു അലീന തള്ളയുടെ മോളാണെന്ന്. ഓ, ആ സംഭവം അങ്ങനെയാണോ നടന്നത്? ഉം, അതെ. ഇത് നിന്നോട് പാരാ പറഞ്ഞേ? രേവതിക്കുട്ടി, നമ്മളന്ന് ഹോസ്പിറ്റലിൽ പോയില്ലേ അലീനയെ കാണാൻ? അന്ന് രേവതിക്കുട്ടിയോട് പറഞ്ഞതാണത്രേ. എന്നിട്ട് പോലീസിൽ കംപ്ലൈന്റ് ചെയ്തില്ലേ? ഉം, സ്വന്തം കുടുംബല്ലേ, ആങ്ങളല്ലേ എന്ന് കരുതിയിട്ടാ അവള് പോലീസിൽ അറിയിക്കാഞ്ഞത്. മാമച്ചൻ പറയും, എങ്കിൽ അവളോട് പറ ഇനി അവിടെ നിൽക്കണ്ട, റോഡ് പണിക്ക് പോയാൽ ഇതിനേക്കാളും കൂടുതൽ അന്തസ്സില്ലേ? എടി, നമ്മുടെ കുടുംബത്തിലെ ഏതെങ്കിലും ചെറുക്കന്മാർ കല്യാണപ്രായമായി നിൽക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അലീനയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാം. അത് കേൾക്കുമ്പോ ഗ്രേസി ആന്റി കാര്യമായിട്ട് തന്നെ അതേക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് നിൽക്കണം അവിടെ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ബാലേന്ദ്രന്റെ വീട്ടിലാണ്. അലീന മുകളിൽ നിന്ന് ഡ്രസ്സുമായി താഴേക്ക് വരുമ്പോ രോഹിത് ഉണ്ടാവും അവിചാരിതമായിട്ട് മുകളിലേക്ക് കയറി വരുന്നേ. ചുറ്റിലും നോക്കിയതിനു ശേഷം അലീനയോട് പറയും, നിക്ക്, നീ അമ്മയുടെ അടുത്തെല്ലാം പറഞ്ഞു കൊടുത്തല്ലേ? അലീന പറയും, ഞാൻ ചെയ്തത് വലിയ തെറ്റായിപ്പോയോ? രോഹിത് പറയും, നീ പറയത്തില്ലെന്നാ ഞാൻ വിചാരിച്ചത്. അലീന പറയും, നീ നന്നാവുന്ന ലക്ഷണമൊന്നും കണ്ടില്ല, അതുകൊണ്ടാ പറഞ്ഞത്. രോഹിത് പറയും, എന്നെ നന്നാക്കുന്ന ജോലിക്കല്ല നിന്നെ ഇവിടെ ശമ്പളം തന്ന് നിർത്തിയിരിക്കുന്നത്. അലീന പറയും, നീ നന്നാവേ നന്നാവാതിരിക്കേ എല്ലാം നിന്റെ ഇഷ്ടം, ഇനി ഞാൻ ഒന്നിലും ഇടപെടില്ല. രോഹിത് പറയും, പക്ഷേ നീ അമ്മയോട് പറഞ്ഞു കൊടുത്തതേ ഞാൻ ക്ഷമിക്കില്ലടേ, അതിനുള്ള ശിക്ഷ നിനക്ക് കിട്ടും. അലീന പറയും, ഇപ്പോഴും പോലീസ് വന്ന് നിന്നെ തൂക്കിയെടുത്തോണ്ട് പോവാൻ എൻ്റെ ഒരു ഫോൺ കോൾ മാത്രം മതി. ഞാനത് ചെയ്യാത്തതും ചെയ്യാതിരിക്കുന്നതും നിന്റെ ഭാവി നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി മാത്രം. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നിനക്കില്ലെങ്കിൽ അതിന്റെ ബാക്കി നീ അനുഭവിച്ചോ. രോഹിത്തിന് വീണ്ടും ദേഷ്യം വരും. നീ ആരാന്ന് കരുതിയാ ഈ വാചക കസർത്തൊക്കെ? അലീന പറയും, ഞാൻ ആരാണെന്നേ എനിക്ക് ശരിക്കും അറിയാം, നിനക്കറിയാത്തത് അറിയാതിരിക്കുന്നത് നിനക്ക് നല്ലത്. രോഹിത് പറയും, ഡി, എന്റെ അമ്മ എന്റെ മുന്നിൽ നിന്ന് കരഞ്ഞു, അതിന്റെ പത്തിരട്ടി നിന്നെ കൊണ്ട് ഞാൻ കരയിപ്പിക്കും. അലീന പറയും, നിന്റെ അമ്മ കരഞ്ഞതിൽ കൂടുതൽ നിന്നെ ഓർത്ത് ഞാൻ കരഞ്ഞിട്ടുണ്ട്, പക്ഷേ നിനക്കതൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അത് നിന്റെ ഗതികേട്. രോഹിത് ചോദിക്കും, നീ എന്റെ ആരാ എന്നെ ഓർത്ത് ഇത്രമാത്രം കരയാൻ? അലീന പറയും, അതാ പറഞ്ഞത് അറിയാത്തത് നിന്റെ ഗതികേടാണെന്ന്. നിനക്ക് എന്തെങ്കിലും ഒരു പശ്ചാത്താപം ഉണ്ടായിരുന്നെങ്കിൽ, നിനക്ക് വെറൊരു സോറി പറയാൻ സാധിച്ചിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും മാഡത്തിനോട് പറയില്ലായിരുന്നു. രോഹിത് പറയും, നിന്നോട് സോറി പറഞ്ഞിട്ട് എനിക്ക് ജീവിക്കേണ്ട. അലീന പറയും, എനിക്കൊന്നും പറയാനില്ല നിന്നോട്, ഞാൻ നാളെയോ മറ്റന്നാളോ പോകേണ്ടവളാ, നീ നന്നായാൽ നിനക്ക് നല്ലത് എന്ന് പറഞ്ഞ് അലീന താഴേക്ക് ഇറങ്ങി പോവാണേ. ഇറങ്ങിക്കഴിഞ്ഞാലും രോഹിത് ഇങ്ങനെ നോക്കുന്നുണ്ട്. തിരിഞ്ഞു നോക്കിയതിനു ശേഷം റൂമിലേക്ക് കയറി പോകും. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് രേവതിക്കുട്ടി ഇങ്ങനെ ഒരുങ്ങുമ്പോ അങ്ങോട്ട് മാമച്ചൻ വരും. അങ്കിൾ റെഡിയായോ? ആന്റി എവിടെ? അവൾ എപ്പോഴേ റെഡിയായി താഴെ നിൽക്കുന്നു, നീ വാ എന്ന് പറഞ്ഞ് വിളിച്ച് താഴേക്ക് പോവും. രേവതിക്കുട്ടി ചോദിക്കും, അല്ല അങ്കിളെ, നമ്മൾ ഏത് വഴിയാ പോകുന്നത്? National highway.
രേവതിക്കുട്ടി പറയും, അതെനിക്കറിയാം, റൂട്ട് ഏതാന്നാ ചോദിച്ചത്. ഓ, ഒരു നാഷണൽ ഹൈവേ. എന്താ നിന്റെ ഉദ്ദേശം, അതാദ്യം പറ. രേവതിക്കുട്ടി പറയും, കൊല്ലം വഴി പോവോന്ന് അറിയാൻ വേണ്ടിയിട്ടാ. മാമച്ചൻ പറയും, കൊല്ലം വഴി പോകേണ്ട കാര്യമില്ലല്ലോ, എന്തിനാ അങ്ങോട്ട് പോകുന്നേ? രേവതിക്കുട്ടി പറയും, ചിന്നുമോളെ കാണാൻ. ഓ, അങ്ങനെയാണെങ്കിൽ തിരിച്ചു വരുമ്പോ നമുക്ക് കൊല്ലത്തു കൂടെ കറങ്ങി വരാം. രേവതിക്കും ഒരുപാട് ദൂരം കൂടുതലുണ്ടോ? ആ, ഒരു അമ്പത് കിലോമീറ്റർ വരും. അമ്പതോ? അത്രയും ദൂരം ഉണ്ടല്ലേ? ആ, അമ്പതെന്ന് പറഞ്ഞാ കുറച്ച് ദൂരം തന്നെയാ. അപ്പൊ രേവതിക്കും ഇവിടുന്ന് പുനലൂർക്ക് എത്ര വരും? ഒരു നൂറ്റി അമ്പത്. അപ്പൊ രേവതി ഞെട്ടും, ഏ അത്രയുണ്ടോ? ആ, പിന്നെ നീ എന്താ വിചാരിച്ചേ? അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, അമ്പത് കിലോമീറ്റർ അല്ലേ, ചുമ്മാ പോട്ടെ എന്ന് വിചാരിക്കാം. മാമച്ചൻ പറയും, ഹോ എന്ന് വെച്ചാ കൊല്ലത്തിന് പോകണ്ടെന്നല്ലേ? അല്ലെന്നേ, അമ്പത് കിലോമീറ്റർ അല്ലേ ഉള്ളൂ, അത് നമുക്ക് ഓടിച്ചു വിട്ടേക്കാം. എങ്ങോട്ട് തിരിച്ചാ മതിന്നേ? രേവതിക്കുട്ടി പറയും, അങ്കിൾ സ്റ്റിയറിങ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചാ മതി, വണ്ടി ഓടിക്കോളും. എന്തായാലും നൂറ്റമ്പത് ഓടിക്കണ്ടേ? ആഹാ, കൊള്ളാലോ മനസ്സിലിരിപ്പ്, താഴേക്ക് വാ എന്ന് പറഞ്ഞിട്ട് മാമച്ചൻ താഴേക്ക് പോവാണ്. അങ്ങനെ ഒന്ന് റെഡിയായിട്ട് രേവതിയും താഴേക്ക് പോവാണേ. ജോസൂട്ടി വണ്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇവര് വന്ന് ഓരോരോ സംസാരങ്ങളൊക്കെ സംസാരിച്ചാണ് കാറിൽ കയറി പോകുന്നത്. ജോസൂട്ടീന്റെ അടുത്ത് പറയുന്നുണ്ട്, നീ വരണ്ട, ഞങ്ങൾ പോയിട്ട് വരാന്ന്. ജോസൂട്ടി പറയും, അത് കൊള്ളാം, ഡ്രൈവർ എന്ന് പറയുന്ന പേര് മാത്രം എനിക്ക്, ഞാൻ വരണ്ട അല്ലേ, നിനക്ക് ശമ്പളം തരുന്നില്ലേ, ദാ ഇവള് വന്നിട്ടാ എന്ന് പറഞ്ഞ് രേവതിയെയും കുത്തുന്നുണ്ട്. രേവതിക്കുട്ടി പറയും, ഞാനോ? ഞാൻ ഇയാളുടെ ഡ്രൈവിംഗ് ഒന്നും വാങ്ങിച്ചിട്ടില്ല, എനിക്ക് ഡ്രൈവ് ചെയ്യാൻ അറിയത്തൂല്ല. അങ്ങനെ ഓരോന്ന് പറഞ്ഞാണ് അവർ കാറിൽ കയറി പോകുന്നത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ബാലേന്ദ്രനും അലീനയും ഹാളിലിരുന്ന് ഭക്ഷണം കഴിക്കാനേ. അലീന ഭക്ഷണം കഴിഞ്ഞിട്ട് എങ്കിലും എഴുന്നേറ്റിട്ടില്ല. ബാലൻ ഭക്ഷണം കഴിഞ്ഞ് എഴുന്നേറ്റ് പോകുമ്പോഴാണ് എഴുന്നേറ്റ് പ്ലേറ്റെല്ലാം എടുത്ത് പോകുന്നത്. ബാലേന്ദ്രൻ വാഷ് ചെയ്ത് വരുന്ന സമയത്ത് അലീന അവിടെ ക്ലീൻ ചെയ്യായിരിക്കും. ഡയറക്റ്റായിട്ട് പറയും, എൻ്റെ റൂമിൽ ഒരു കത്രിക ഇരിപ്പുണ്ട് പെൻ ഹോൾഡറിൽ, അതിങ്ങ് എടുത്തോണ്ട് വാ. അലീനത് കേൾക്കുന്നതും ഒന്ന് ഞെട്ടിപ്പോകും. നിന്ന് പരുങ്ങാതെ ചെല്ല്. അലീന പേടിച്ച് പേടിച്ചാണ് റൂമിലേക്ക് പോയിട്ടുള്ളത്. അവിടെ ചെന്ന് കഴിഞ്ഞാലേ അന്ന് കുത്താനെടുത്ത ആ കത്രിക അത് കാണുന്നതും ആകെ ഭയന്നു പോവും. തിരിഞ്ഞു നോക്കുമ്പോ ബാലേന്ദ്രൻ അവിടെ നിൽക്കാണ്. അങ്ങനെ പേടിച്ച് ടെൻഷനോട് കൂടിയാണ് അലീന കത്രിക എടുക്കുന്നത്. അങ്ങനെ വിറയ്ക്കുന്ന കൈകളോടുകൂടെ അതെടുത്ത് അന്നത്തെ സംഭവങ്ങളൊക്കെ മനസ്സിലേക്ക് ഇങ്ങനെ ഓർമ്മ വരുന്നുണ്ട്. ബാലേന്ദ്രന് കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ ബാലൻ അത് വാങ്ങിച്ചിട്ട് പറയും, ഇതെൻ്റെ റൂമില് പെൻ ഹോൾഡറിലിരുന്ന കത്രികയായിരുന്നു, രോഹിത് എപ്പോഴും എടുത്തോണ്ട് പോയി. മാസങ്ങൾക്ക് മുമ്പ് നടന്ന സംഗതിയാ ഇത്, വീണ്ടും എൻ്റെ കൈകളിലേക്ക് തന്നെ തിരിച്ചു വന്ന വഴി. അലീന അങ്ങ് ഞെട്ടിപ്പോകും. ബാലൻ പറയും, ഭീകരമാണല്ലേ? അലീന ഒന്നുകൂടെ ഞെട്ടാണ്. നീ എന്നോടൊന്നും പറഞ്ഞില്ല, മനുവിനോട് പറഞ്ഞു എന്ന് എനിക്കറിയാം, പക്ഷേ മനു എന്നോടൊന്നും തുറന്നു പറഞ്ഞില്ല. നീ ഇന്നെങ്കിൽ നാളെ ഒരു ദിവസം എന്നോട് പറയുന്നു ഞാൻ കാത്തു. ഞാനല്ലേ ആദ്യം അറിയേണ്ടത്? ഏ അലീന കരഞ്ഞോണ്ട് പറയും, സാറിനോട് പറയണമെന്ന് ഞാൻ പലപ്പോഴും കരുതിയതാ, പക്ഷേ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല സാർ. ഞാനിത് സാറിനോട് എങ്ങനെ പറയും? സാറിന്റെ മകനെക്കുറിച്ചല്ലേ ഞാൻ പറയേണ്ടത്? അങ്ങനെ ഒരു ഗതികേടിന് നിന്ന് കൊടുക്കാൻ എനിക്ക് മനസ്സ് വന്നില്ല. സോറി സാർ, ഇപ്പോഴും എനിക്ക് പറ്റുന്നില്ല, സോറി. ബാലൻ പറയും, നീയല്ലല്ലോ സോറി പറയേണ്ടത്, ഞാനല്ലേ? അലീന കരഞ്ഞിട്ട് പറയും, വേണ്ട, സാറിനോട് സോറി പറയല്ലേ, എനിക്ക് സാറ് എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താ. അപ്പൊ ബാലൻ പറയും, ഇങ്ങടുത്ത് വാ.
അലീന തൊട്ടടുത്തേക്ക് വന്ന് നിൽക്കുക. അപ്പൊ അലീനയെ ചേർത്ത് പിടിച്ചിട്ട് പറയും, എൻ്റെ എൻ്റെ മകന് വേണ്ടി മാപ്പ് ചോദിക്കുക, പൊറുക്കണം. ഇത് പറയുന്നതും അലീന പൊട്ടിക്കരഞ്ഞു പോവാണ്. വാ പൊത്തി വെച്ച് പൊട്ടിക്കരയുമ്പോഴും ബാലൻ മകളെ പോലെ ചേർത്ത് പിടിക്കാണ് അലീനയെ. കരയണ്ട കരയണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട് അലീനയെ വീണ്ടും ആശ്വസിപ്പിക്കും, കരയരുത്. അപ്പൊ അലീന പതിയെ കരച്ചിൽ നിർത്തണേ. ഒന്ന് തലോടിക്കൊണ്ട് ബാലൻ റൂമിലേക്ക് സങ്കടം സഹിക്കാൻ വയ്യാതെ അവിടെ നിന്ന് കരയാനാവാതെ പോവാണ്. ബാലനും സങ്കടത്തോടു കൂടെ റൂമിൽ ഇങ്ങനെ ഇരിക്കണേ. ഈ സമയം അലീന വാഷ്റൂമിൽ പോയി മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്ത് മിററിലേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ബാലൻ അവിടുന്ന് ഫോണും സ്പെക്സും എടുത്തിട്ട് അവിടുന്ന് പോവാണ്. നേരെ അച്ഛമ്മയുടെ റൂമിലേക്കാ ചെന്നിരിക്കുന്നത്. എന്താ ബാല? ഒന്നുമില്ല, അമ്മയുടെ ഫോണിങ് തന്നെ ഒരു സംഗതി നോക്കാനാ. ദാ എന്ന് പറഞ്ഞു കൊടുക്കും. അമ്മ ഇതിലെ കാര്യങ്ങളൊക്കെ പഠിച്ചോ? ആ, അലീന കുറെയൊക്കെ പറഞ്ഞിരുന്നുണ്ട്, പക്ഷേ പെട്ടെന്നങ്ങ് മറന്നു പോകും. കുറെ കഴിയുമ്പോ പഠിച്ചോളും. അച്ഛമ്മ പറയും, ഞാനൊന്ന് തൊടുമ്പോഴേ അത് ഏതിലേക്കാ പോകുന്നതെന്ന് ദൈവത്തിന് പോലും അറിയില്ല. ഒരു ദിവസം മനു വിളിച്ചപ്പോ ഞാൻ എടുത്തതേ ഉള്ളൂ, പിന്നെ ഞാൻ കാണുന്നത് ഇതിനകത്ത് ഭയങ്കര യുദ്ധം നടക്കുന്നത്. ആ ടച്ച് ഫോൺ ആകുമ്പോ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ബാലൻ ആ ഫോൺ ചെക്ക് ചെയ്യാൻ ശേഷം അതിലെ വോയിസ് റെക്കോർഡൊക്കെ ബാലന്റെ ഫോണിലേക്ക് അങ്ങ് സെൻഡ് ചെയ്യും. എന്നിട്ട് ഈ ഫോണിന് അതൊക്കെ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. അലീന ഇതെല്ലാം പഠിച്ചോ? ആ, അവൾക്ക് കുറെയൊക്കെ അറിയാം, പഠിച്ചു വരുന്നതേ ഉള്ളൂ. ബാലൻ പറയും, ഞാനിതിലെ ഫോൺ ക്ലീനർ ആപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്, ഇടയ്ക്ക് വൈറസിനെ ക്ലീൻ ചെയ്യാനായിട്ടാ. അച്ചമ്മയ്ക്കും ഏ ഇതിനകത്ത് വൈറസ് കയറുമോ? വൈറസ് കയറാത്ത സ്ഥലമില്ല അമ്മേ, കമ്പ്യൂട്ടർ വൈറസ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? ആ പിന്നെ അലീനയ്ക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. അപ്പോൾ അച്ഛമ്മ പറയും, കൃഷ്ണമോളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ശരി അമ്മേ എന്ന് പറഞ്ഞ് ബാലൻ റൂമിൽ നിന്ന് പോവാണ്. ആ എന്തൊക്കെയാണാവോ എന്ന് പറഞ്ഞ് അമ്മ ആ ഫോൺ വാങ്ങിച്ച് അവിടെ വയ്ക്കുകയാണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് ബാലൻ അലീനയുടെ ഫോൺ റെക്കോർഡിംഗ് ഒക്കെ കേൾക്കുകയാണ് കേട്ടോ. പിന്നുള്ളതിന്റെ പ്രൊമോയില് കാണിക്കുന്നത് സത്യങ്ങളെല്ലാം ബാലൻ അറിഞ്ഞിരിക്കണേ. അതായത് വൈജയുടെ മകളാണ് അലീന എന്നുള്ള സത്യം. ഇതറിഞ്ഞ് ബാലൻ ആകെ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിൽ അവിടെയെല്ലാം ആ കസേരയൊക്കെ തട്ടിത്തെറിപ്പിക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നും എങ്ങനെ പെരുമാറണമെന്നും അറിയാത്തൊരവസ്ഥയിലാണ് ബാലൻ നിൽക്കുന്നത്. ശേഷം പിന്നീട് കാണിക്കുന്നത് മാമച്ചനും ഗ്രേസിയും രേവതിക്കുട്ടിയും കൂടെ ആ വീട്ടിലേക്ക് എത്തിയിരിക്കാട്ടോ. അവിടെ എത്തുമ്പോ കാണുന്ന കാഴ്ച അവരെ ഞെട്ടിക്കുകയാണ്. ഷെറിൻ ഒരു ഭ്രാന്തിയായി മാറിയിട്ടുണ്ട്. റൂമിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ്. അപ്പോഴേക്കും രണ്ടാൾക്കാർ വന്ന് പിടിച്ചു വെക്കുന്നുണ്ട്. രേവതിക്കുട്ടീനെ കാണുമ്പോ ഷെറിൻ പറയും, ഇവളാ ഇവളാ എന്റെ കുഞ്ഞിനെടുത്തത്, എന്നെ എന്നെ കൊല്ലാൻ കൊണ്ടുപോവാ, എല്ലാരോടും പറഞ്ഞേക്കണം. ഷെറിനെ എല്ലാവരും കൂടെ കൊന്നു കളഞ്ഞെന്ന്. രേവതിയുടെ മുഖത്ത് നോക്കിയിട്ട് വീണ്ടും പറയും, നീയാ എന്റെ കുഞ്ഞിനെ തട്ടിയെടുത്തത്. രേവതിയാണെങ്കിൽ ഇതെല്ലാം കേട്ട് ഷോക്കായി നിൽക്കുന്ന ഭാഗമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റിവ്യൂവും പ്രൊമോ റിവ്യൂ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.